ഞാൻ ഇപ്പൊ ഒരു ചെറിയൊരു വീഡിയോ കണ്ടു.
അങ്ങോട്ട് നോക്കൂ.
നമസ്കാരം, ഞാൻ രേണു സുധിയാണ്.
തൂക്കിയല്ലോ നാഥാ.
ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു.
അമ്പട പെരുങ്ങളാ.
ഡബിളാ ഡബിള്. അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
പോയി, ഇവിടുത്തെ പണി പോയി.
സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു.
ഇത് അവിടെ നിന്ന് എടുത്ത് അയച്ചാണോ മൊബൈലില്?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അയച്ചല്ല, എന്റെ ചാനലിൽ ഇട്ടതാ.
നേരത്തെ
വരുന്നതിന്റെ അന്ന്.
വർക്കിച്ചേട്ടന് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് എനിക്ക് ഇപ്പഴാ മനസ്സിലായത്.
എന്റെ വേറെയും പല ടെക്നിക്കുകളുണ്ട്.
അല്ല, നേരത്തെ ഇത് മുൻകൂട്ടി കണ്ട് ഇതെങ്ങനെ ഇടും?
സിമ്പിൾ ടെക്നിക്, ചാത്തൻ സേവ.
അടുത്ത ആഴ്ചത്തെ എടുത്തിട്ടില്ലേ? സത്യം പറ.
പറ്റിപ്പോയി സാറേ, പറ്റിപ്പോയി.
അടുത്ത ആഴ്ചത്തെ ഉണ്ടോ?
ഫസ്റ്റ് എന്തായാലും വരുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ
എന്തായാലും എന്റെ രാവൻകുട്ടി നീ ഇത്ര ചെറ്റയായി പോയല്ലോ.
ഇത് ശരിക്കും നല്ലൊരു പ്രവൃത്തിയാണോ?
അല്ല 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 അല്ല.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യൂല. അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.